ക്ഷമ ദേവനന്ദ, ഒന്നാം ക്ലാസ്സുകാരിയായ ദേവനന്ദ, ആറു വയസ്സാണ് ദേവനന്ദയ്ക്ക് മരിക്കുമ്പോൾ ഉണ്ടായിരുന്നത്.
ഉം. ഉം.
ഈ ദേവനന്ദയുടെ മരണം കേരളത്തെ ഒന്നാകെ വേദനിപ്പിച്ച മരണമാണ്.
ഉം.
കാരണം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ദേവനന്ദയെ കാണാതായി എന്ന് ആ വാർത്ത പരക്കുന്ന സമയത്ത് ഞാനൊക്കെ അത് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. പിന്നീട് ആ കുട്ടിയെ കിട്ടിയോ, ഓരോ നിമിഷവും അന്വേഷണത്തിൻ്റെ ഓരോ ഘട്ടത്തിലും ആകാംക്ഷയായിരുന്നു.
ഉം.
ഇപ്പോൾ ഈ തലേ ദിവസം പത്തര മണിക്ക്, പത്ത് മണിക്ക് അല്ലേ, പത്ത് മണിക്കാണ് ഈ കുട്ടിയെ കാണാതാകുന്നത്, പിറ്റേന്നാണ് കണ്ടെത്തുന്നത്.
ഉം. ഉം.
അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ശ്യാം വിശദമായി പറയുമെന്നുള്ളതുകൊണ്ട് അതിലേക്ക് ഞാൻ കടക്കുന്നില്ല.
ഉം. ഉം.
പക്ഷേ ഇപ്പോഴും ദേവനന്ദ എങ്ങനെയാണ് മരണപ്പെട്ടത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായൊരു നിഗമനത്തിലെത്താനോ അല്ലെങ്കിൽ അതിൻ്റെ ദുരൂഹത മാറ്റാനോ, ദുരൂഹമായ മരണം തന്നെയാണ്.
ഉം. ഉം.
കാരണം അത്രയും ദൂരം നൂറ് മീറ്ററോളം വിജനമായൊരു പ്രദേശത്തേക്ക് ഈ ആറ് വയസ്സുകാരി ഒരിക്കലും ഒറ്റയ്ക്ക് നടന്നു പോകുന്നില്ല പോകില്ല എന്നുള്ളത് അവിടെ ചെന്ന് കാണുന്ന എല്ലാവർക്കും മനസ്സിലാകുന്ന ഒരു കാര്യമാണ്.
ഉം. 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 ഉം.
അപ്പോൾ ഈ കുട്ടിയുടെ ദുരൂഹമായ മരണം, ആ വീട്ടുകാരുടെ വേദന ഇപ്പോഴും മാറിയിട്ടില്ല. നമുക്കും ആ ദേവനന്ദയെക്കുറിച്ച് ഓർക്കുമ്പോൾ ആ വേദന ഇപ്പോഴും ഉണ്ട്. അത്രയും ഒരു ഓമനത്തമുള്ള ഒരു കുഞ്ഞ്. അപ്പം എന്താണെന്ന് സംഭവിച്ചത്? എനിക്ക് തോന്നുന്നു ശ്യാം ആ അത് റിപ്പോർട്ട് ചെയ്ത,
ഇതെല്ലാം പറയുമ്പോൾ നാട്ടുകാർ പറയും ഇവൻ എവിടൊക്കെ ജോലി ചെയ്തിട്ടുണ്ടെന്ന്.
അതുകൊണ്ട് ഞാനത് പറയണ്ടെന്ന് വിചാരിച്ചതാ.
എന്നെ ഫെബ്രുവരി മാസമാണ്, ആ ഫെബ്രുവരി മാസമാണ്.
ഫെബ്രുവരി മാസം.
അപ്പം എന്നോട് ചാനലിൽ നിന്ന് വിളിച്ചിട്ട് ഇൻപുട്ട് ചീഫ് വിളിച്ചിട്ട് പറഞ്ഞു, നീ കൊല്ലത്തേക്ക് പോകണം എന്ന് പറഞ്ഞു. കൊല്ലത്തേക്ക് പോകണം. അതായത് ഈ കുട്ടി തലേന്ന് ദിവസം മിസ്സായിട്ട് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കുട്ടി മിസ്സായ ദിവസമാണ് എന്നെ വിളിക്കുന്നത്. ഫെബ്രുവരി ഇരുപത്തി ഏഴാണെന്നാണ് എൻ്റെ ഓർമ്മ.
അതെ, ഫെബ്രുവരി ഇരുപത്തേഴ്.
ഫെബ്രുവരി ഇരുപത്തി ഏഴാം തീയതിയാണ്, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്. അപ്പോൾ ഞാനെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് നേരെ ഡ്യൂട്ടിക്ക് വേണ്ടി ഇപ്പോൾ രാത്രി തന്നെ കൊല്ലം വന്നു. ഇപ്പോൾ കൊല്ലം വന്നപ്പോൾ ഈ കുട്ടിയെ കിട്ടിയിട്ടില്ല. അപ്പോൾ കുട്ടിയെ കിട്ടിയത് പിറ്റേ ദിവസമാണ്.
അതെ, പിറ്റേ ദിവസമാണ്.
ആ പിറ്റേ ദിവസം രാവിലെയാണ്. അപ്പോൾ രാവിലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിയുടെ വീട് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ വലതു ഭാഗത്താണ് ഈ കുട്ടിയുടെ വീട്. പിന്നെയും നടന്നു പോകുമ്പോൾ ഈ മുള്ളൊക്കെ നിറഞ്ഞൊരു ഏരിയയാണ്. ഒരു കുട്ടിക്ക് അവിടെ പോകാൻ പറ്റില്ല.
അതും ചെരുപ്പിടാതെ.
ആ ഒരു കുഞ്ഞിനവിടെ പോകാൻ പറ്റില്ല. മാത്രമല്ല ഇത് ഡോക്ടർ വത്സലയാണ്, ഈ ഫോറൻസിക്കിൻ്റെ സർജൻ ഡോക്ടർ വത്സലയാണിത് ഈ കുട്ടിയുടെ മൃതശരീരം പോസ്റ്റ്മോർട്ടം ചെയ്തത്.
ചെയ്തത്.
മാത്രമല്ല ഇന്നത്തെ പിന്നെ സി I ആയിരിക്കുന്ന വിപിൻ സാറ് സാറായിരുന്നു ഇതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറായിട്ട് അന്നുണ്ടായിരുന്നത്, സ്ഥലത്തുണ്ടായിരുന്നു, സ്പോട്ടിലുണ്ടായിരുന്നത്. അപ്പം അദ്ദേഹം എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മൊത്തം നാട് മുഴുവൻ അരിച്ചു പറക്കുകയാണ്, നാട് മുഴുവൻ അരിച്ചു പറക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ആരോ ഒരാൾ എഫ് ബിയിൽ പോസ്റ്റ് ഇട്ടു, ഈ കുട്ടിയെ കിട്ടി, ആ കിട്ടിയെന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ടു.
ആ കിട്ടിയെന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടു.
അപ്പോൾ എല്ലാവരും കയറി ഇതൊക്കെ ഷെയർ ചെയ്തു.
ഉം.
അവനത് എന്തിനു ചെയ്തു എന്നുള്ളത് ആദ്യത്തെ ചോദ്യം.
അതന്വേഷിച്ചില്ല.
ആ അത് അന്വേഷിക്കപ്പെട്ടില്ല, എൻക്വയറി അതിനകത്ത് നടന്നില്ല.
ഉം.
ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഇൻവെസ്റ്റിഗേഷനെ വീണ്ടും വീണ്ടും മാറ്റി.
ഉം. വഴിതെറ്റിച്ചുകൊണ്ടേയിരുന്നു.
ആ അല്ല ടീമിനെ മാറ്റിക്കൊണ്ടേയിരുന്നു.
ടീമിനെ മാറ്റി. ഓ ഓ ഓ.
ആ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ മാറ്റിക്കൊണ്ടേയിരുന്നു.
ഉം, ഉം.
ആദ്യം ഞാൻ പറഞ്ഞില്ല, വിപിൻ സാർ വളരെ മിടുക്കനായിട്ടുള്ള ഉദ്യോഗസ്ഥനാണ്.
ഉം.
വളരെ മികച്ച ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറിൽ കേരള പോലീസിലുള്ളതിനകത്ത് ഏറ്റവും മികച്ച ഉദ്യോഗസ്ഥരിൽ ഒരാളാണ് ഈ വിപിൻ.
ഉം. ഉം.
അപ്പം പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത, അദ്ദേഹമാണ്, ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു കഥ പറഞ്ഞായിരുന്നു നേരത്തെ, അമ്മ ഒരു മകനെ വെട്ടിയെരിഞ്ഞ് കത്തിച്ചൊരു കഥ.
ആ ആ ആ ആ ആ ആ.
അതിൽ കാക്ക മറ്റേ വട്ടമിട്ട് പറക്കുന്നത് കണ്ടിട്ട് ബോഡി കണ്ടുപിടിച്ചത് വിപിന, വിപിൻ സാറാ.
ഉം. ഉം, ഉം, ഉം.
സാറാണ് പോയി കാക്ക വട്ട് വട്ടമിട്ട് പറന്നപ്പോൾ സാറിന് സംശയം തോന്നി.
ഉം.
അപ്പോൾ കാക്ക കാക്കക്കൂട് ഇളകിയിട്ടുണ്ട് എന്നുള്ള മനസ്സിലാക്കിയിട്ടാണ് പോയി അവിടെ പോയി മാന്തിയത്.
ഉം.
മാന്തിയപ്പോൾ അങ്ങനെയാണ് ബോഡി കിട്ടിയത്.
അത് ശരി. ഉം.
അപ്പോൾ ആ ഉദ്യോഗസ്ഥനെ ആദ്യം മാറ്റി.
ഉം.
പിന്നെ വന്നത് Chathannoor George Koshy, Chathannoor A C P, അദ്ദേഹത്തിൻ്റെ നേ നേതൃത്വത്തിലൊരു സംഘം.
ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് ക്രൈം ബ്രാഞ്ച്, ഇങ്ങനെ മാറ്റിക്കൊണ്ടേയിരുന്നു ഇൻവെസ്റ്റിഗേഷൻ.
ഓ, ആ ടീമിനെ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരുന്നു.
ആ ടീമിനെ ഇങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കുക.
ഉം.
അതായത് ഒരു ഒരു ഓഫീസർ വന്ന് അദ്ദേഹത്തിന് സമയം വേണ്ടേ, ആ സമയം കിട്ടുന്നില്ല.
ഉം.
ആ സമയം കിട്ടുന്നതിന് മുമ്പ് തന്നെ ഈ കുട്ടിയുടെ വീട്ടുകാർ, ഒന്ന് അമ്മ അമ്മ കൊണ്ടുപോയി പരാതി കൊടുക്കുക,
ഉം.
മാറ്റണം, വേറെ ഇൻവെസ്റ്റിഗേഷൻ വേണം. അവസാനം എസ് ഐ ടി ഇട്ടു, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ പ്രഖ്യാപിക്കപ്പെട്ടു.
ഉം. ഉം.
ഇത് ടീം ഇങ്ങനെ മാറിക്കൊണ്ടിരുന്നത് എങ്ങനെ കേസ് തെളിയും?
ഉം.
പിന്നെ ഈ കുട്ടിയുടെ ബോഡിയിൽ കിട്ടിയിരിക്കുന്ന ചെളി, ഈ കുഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയുടെ കൂടെ അമ്മ തുണി അലക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് അതാണ്, അവരുടെ അമ്മയുടെ സ്റ്റേറ്റ്മെൻറ്റ് ഞാനത് വായിച്ചു ചെയ്യാം.
അതെ. ഉം. ഉം.
ഞാൻ തുണി അലക്കിക്കൊണ്ടിരിക്കവേ വീടിനുള്ളിലേക്ക് പോയ കുഞ്ഞിനെ ഞാൻ പിന്നെ കണ്ടില്ല എന്നുള്ളതാണ് അമ്മയുടെ സ്റ്റേറ്റ്മെൻറ്റ്.
ഉം. ഉം.
അങ്ങനെയാണ് അവരത് പരാതി കൊടുക്കുകയും, അതിൻ്റെ അച്ഛൻ വിദേശത്തായിരുന്നു.
ഉം.
അതിൻ്റെ അച്ഛൻ്റെ പേര് പ്രദീപ് എന്നാണ്, പ്രദീപ്, അങ്ങനെയാണ് എൻ്റെ ആ പ്രദീപ് എന്നാണ്.
പ്രദീപ്. ഉം. ഉം. അതെ അതെ, പ്രദീപ് എന്നാണ് പേര്. ഉം.
അപ്പോൾ അദ്ദേഹത്തിന് വിദേശത്തായിരുന്നു.
ഉം.
അപ്പോൾ ഈ കുട്ടി പരിചയമില്ലാത്ത ഒരാളുടെ കൂടെയും പുറത്തേക്ക് ഈ കുട്ടി പോവില്ല.
അങ്ങനെയാണ് അമ്മയും പറഞ്ഞിരിക്കുന്നത്.
ആ സ്റ്റേറ്റ്മെൻറ്റ് അതാണ്, അച്ഛൻ്റെ അമ്മയുടെ സ്റ്റേറ്റ്മെൻറ്റ് ഒരുപോലെയാണ്.
ഉം. ഉം.
പിന്നെ എങ്ങനെ കുഞ്ഞ് ബണ്ടിൻ്റെ അടിയിൽ കൂടി ഒഴുകിയത്? ഞാൻ ആ സ്ഥലത്ത് പോയതാണ്. അതായത് അവിടെ ചെന്ന് ഞങ്ങൾ അവിടെ നിൽക്കുമ്പോൾ പെട്ടെന്നാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ശ്രദ്ധയിൽ ഈ കുട്ടിയുടെ ബോഡി പൊങ്ങിയത്. പള്ളിമണ്ണാറ്റ്, ഏതാ നമ്മുടെ ഇത്തിക്കര ഇത്തി ആ ഇത്തിക്കരയാറിൻ്റെ കൈവഴിയാണ് പള്ളിമണ്ണ്.
ഉം. ഈ ഇത്തി ഇത്തിക്കരയാറിൻ്റെ കൈവഴി. ഉം.
ഈ പള്ളിമണ്ണാറ്റിലാണ് ഇത് കിട്ടുന്നത്. ഈ കുട്ടിയുടെ ബോഡിയിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ചെളി, ആന്തരിക അവയവങ്ങളിൽ അടിഞ്ഞിരിക്കുന്ന ചെളി, ആ ചെളി ബണ്ടിനിപ്പുറത്തുള്ളതാണ്.
ഉം.
അവിടെ ഒരു ബണ്ടുണ്ട്.
ആ ബണ്ടുണ്ട്.
ആ ബണ്ടിൽ കൂടെ നമുക്ക് ക്രോസ് ചെയ്ത് നടന്നു പോകാൻ പറ്റും. ഞങ്ങളത് ക്രോസ് ചെയ്ത് നടന്നു പോയിട്ടാണ് ഈ കുട്ടിയുടെ ബോഡി കിടക്കുന്ന വിഷ്വൽ എടുക്കുന്നത്. ഇത് ബണ്ടിനപ്പുറത്താണ് കിടക്കുന്നത്. ഞങ്ങൾ ഈ ഈ ബണ്ട് ക്രോസ് ചെയ്ത് നടന്ന് അപ്പുറം പോയി.
ഉം.
ഞാനും എൻ്റെ ക്യാമറമാനും ഞങ്ങളുടെ സ്റ്റാഫും കൂടെ നടന്ന് അപ്പുറം പോയി അവിടെ നിന്നാണ് എടുക്കുന്നത്. ഒരു പോലീസുകാരനാണ് മറ്റേ ഇപ്പം ഈ പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം ഈ വീട്ടിൻ്റെ അവിടെ നിൽക്കുകയായിരുന്നു. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ സ്ഥലം പരിശോധിക്കാനായി നടക്കുന്നതിനിടയിലാണ് ഈ ബോഡി പൊങ്ങുന്നത്.
ഉം.
അപ്പോൾ അദ്ദേഹം പെട്ടെന്ന് തന്നെ സി ഐ വിളിച്ചിട്ട് പറഞ്ഞു ഇതുപോലെ ബോഡി പൊങ്ങി എന്ന് പറഞ്ഞു. അപ്പം ഇദ്ദേഹം പെട്ടെന്ന് ഫോൺ എടുത്ത് ഇത് പറയുന്നു. പറയുന്നതിന് ശേഷം അപ്പം നമ്മൾ ലൈവിൽ നിൽക്കുകയാണ്.
ഉം.
ഞാൻ ലൈവായിട്ട് ലൈവായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ലൈവായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം പെട്ടെന്ന് തന്നെ അപ്പം ഇദ്ദേഹം പെട്ടെന്ന് തന്നെ ഇടേ എന്ന് പറഞ്ഞു, ഇങ്ങനെ കൈ കാണിച്ചു, ഇങ്ങനെ കാണിച്ചു.
ഉം.
അപ്പം നമുക്ക് മനസ്സിലാവുമല്ലോ.
ആ.
അപ്പം നമ്മൾ ലൈവായിട്ടാണ് ഓടുന്നത്. ആ വിഷ്വലൊക്കെ കിടപ്പുണ്ട്. റഷ് വിഷ്വൽ നോക്കിയാൽ അറിയാൻ അറിയാൻ പറ്റും. നമ്മുടെ ക്യാമറമാൻ പാവം, ക്യാമറമാൻ ക്യാമറയെ കൊണ്ട് ഓടുകയാണ് ആ സ്ഥലത്തേക്ക്.
ഉം. ഉം.
അപ്പോൾ പോലീസ് ഓടുന്നു, നമ്മൾ ഓടുന്നു, ഇങ്ങനെ അങ്ങനെയാണ് ആ ഒരു വിഷ്വൽ എടുക്കുന്നത്. ഞാൻ ചെല്ലുമ്പോൾ ഇത് കമന്ന് കിടക്കണം. എൻ്റെ കൈ കയ്യിലൊരു ഷോളുണ്ട് കഴുത്തിൽ.
ഉം.
ബണ്ടിൽ നിന്ന് ബണ്ടിൻ്റെ അടിയിൽ കൂടി ഈ ബോഡി ഒഴുകിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഷോള് പോവും.
ഉം.
ഈ ഷോൾ അവിടെ തന്നെ കിടപ്പുണ്ട്. അതെങ്ങനെയാണ് ഷോൾ അവിടെ തന്നെ കിടക്കുക? അതായത് കുട്ടി വീണ സ്ഥലവും കുട്ടിയുടെ ബോഡി കിടന്ന സ്ഥലവും രണ്ടും രണ്ടാണ്.
ഉം.
കുട്ടി വീണ സ്ഥലത്ത് നിന്ന് ഒഴുകി ബണ്ട് കടന്ന് ഇപ്പുറത്ത് വന്നതാണെന്ന് നമുക്ക് ധരിക്കാൻ സാധിക്കും.
ഉം.
നമുക്ക് അങ്ങനെ കരുതാം. അപ്പോൾ അങ്ങനെ കരുതുകയാണെങ്കിൽ ബണ്ടിനടിയിൽ കൂടി ഒരു ബോഡി, ഇത്രയും വെയിറ്റുള്ള ഒരു ബോഡി, അത് ഏകദേശം എനിക്ക് തോന്നുന്നു പതിനെട്ട് കിലോ ഇരുപത് കിലോയ്ക്ക് മുകളിൽ ഭാരമുണ്ട്, ഇരുപത് കിലോയ്ക്ക് മുകളിൽ ഭാരമുണ്ടായിരിക്കാം. അപ്പോൾ അത്രയും വെയിറ്റുള്ള ഒരു ബോഡിയെ വെള്ളം ഒഴുക്കിയെടുത്ത് ബണ്ടിനടിയിൽ കൂടി കൊണ്ടുപോകവേ എങ്ങനെയാണ് ഈ ഷോള് ബോഡിക്കൊപ്പം പോകുന്നത്?
ഉം.
ബോഡിയും ഷോളും തമ്മിൽ വെയിറ്റ് ഒന്നല്ലല്ലോ.
അല്ല.
ഫിസിക്സൊക്കെ പഠിച്ചവരല്ലേ നമ്മൾ,
ഉം. ഉം.
ഫിസിക്സ് പഠിച്ചവരാണല്ലോ, അപ്പോൾ നമുക്കിതറിയാമല്ലോ.
ഉം.
ഏ ജോണേട്ട സയൻസ് ആയിരുന്നു പ്ലസ് ടു.
അല്ലല്ല.
അപ്പോൾ ഫിസിക്സ് പഠിച്ചവർക്കിത് മനസ്സിലാവുമല്ലോ. ഒരേ വെയിറ്റുള്ള വസ്തുക്കളെ മാത്രമേ വെള്ളത്തിന് ഒരേ സ്ഥലത്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ഉം.
ഒരേ വെയിറ്റ് ഉണ്ടായിരിക്കണം.
അതെ.
കുട്ടി ധരിച്ച വസ്ത്രം അത് ശരീരത്തിലുണ്ടാകും, കാരണം അത് ബോഡിയുടെ കൂടെ കിടക്കുന്നതാണ്. ഷോൾ അങ്ങനെയല്ല, ഷോൾ പിൻ ചെയ്തിരിക്കുന്ന സാധനമല്ല. ബോഡിയും ഷോളും തമ്മിൽ ഈ കഴുത്തിൽ ഇങ്ങനെ ഇട്ടിരിക്കുന്ന ഒരു സാധനം എന്നല്ലാതെ ഇത് തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
ഉം.
പിന്നെ എങ്ങനെയാണ് ഒരേ സ്ഥലത്ത് ഒരേ വെയിറ്റുള്ള വസ്തു വന്ന് കിടക്കുന്നത്?
ഈ പോലീസ് പറയുന്ന ന- ഈ ഏഹ്, പിന്നെ ആറ് കറ കടക്കാൻ ശ്രമിച്ച സമയത്ത് കാൽ വഴുതി വീണതാണ് എന്നാണല്ലോ പോലീസ് പറയുന്നത്.
ആ ആറ് കിടക്കേണ്ട ഒരു കാര്യമില്ല. അതിൻ്റെ അപ്പുറത്ത് പ്രത്യേകിച്ചൊന്നുമില്ല. എൻ്റെ എനിക്ക് തോന്നുന്നു അതിൻ്റെ അപ്പുറത്ത് ഒരു ക്ഷേത്രമോ മറ്റോ അങ്ങനെ എന്തോ ഉണ്ട്, അതാണ് എൻ്റെ ഓർമ്മ.
ഉം.
കുറേ കാലമല്ലേ, ഒരു ചാക്കായിരുന്നു ഇതിങ്ങനെ മണ്ണ് നിറച്ച ചാക്ക്, ആ തടയണ പോലെ ഇതിങ്ങനെ ഇട്ടിരിക്കുകയാണ്.
ആ ഒരു ത- തട തടയ തടയണ പോലെ വെച്ചിരുന്നത്.
അവിടെ പാലം ഇല്ലാത്തത് കൊണ്ട് ഈ ക്ഷേത്രത്തിലെ ഒരു ക്ഷേത്രം ഉണ്ടെന്നാണ് എൻ്റെ ഓർമ്മ, തെറ്റാണെങ്കിൽ ക്ഷമിക്കണം. എൻ്റെ അന്ന് അന്നത്തെ ഇപ്പോൾ ഇത്രയും വർഷമായില്ലേ, വർഷം അഞ്ച് കഴിഞ്ഞു.
ഉം. അതെ.
അപ്പോൾ ഇത് കടക്കുവാൻ വേണ്ടി കുട്ടി ശ്രമിക്കണമെങ്കിൽ അപ്പുറത്ത് എന്തെങ്കിലും കാര്യമായൊരു വസ്തു വേണ്ടേ? ഇവിടെ നാല് പേരെ ചോദ്യം ചെയ്തു.
ഉം.
മാത്രമല്ല അന്ന് പറഞ്ഞ വന്ന സ്നിഫർ ഡോഗ് പോലീസിൻ്റെ സ്നിഫർ പോകുന്നത് പിന്നെ വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് പോയത്.
ഉം.
ആ വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് ഇത് മണപ്പിച്ച് ഈ നായ ഓടിപ്പോയത്.
പോയത്. ഉം.
അതെനിക്ക് ഓർമ്മയുണ്ട്.
ഉം. ഉം.
പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഓടിപ്പോവായിരുന്നു. എൻ്റെ ഒരു വ്യക്തമായിട്ടുള്ളൊരു സംശയം, ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഈ കുഞ്ഞിനെ ആരോ ക്യാച്ച് ചെയ്തു, എടുത്തുകൊണ്ടുപോയി.
ഉം. എടുത്തുകൊണ്ട് പോയി.
ആ എടുത്തുകൊണ്ടുപോയി. ഈ കുഞ്ഞിൻ്റെ ഡോക്ടർ വത്സലയോട് ഞാൻ സംസാരിച്ചപ്പോൾ അവർ പറയുന്നത്, മാഡം പറയുന്നത്, ഇത് ബണ്ടിലെ ചെളിയാണ്, അല്ല ഈ കുളിക്കടവിലെ ചെളിയാണ് ഇതിൻ്റെ ശരീരത്തിലുള്ളത്.
ഉം.
ഇത് ബണ്ടിനപ്പുറത്തുള്ള ചെളി. അവിടുന്നും പോലീസ് ഇതിൻ്റെ ഈ ഇത് ശേഖരിച്ച ഈ ചെളി ശേഖരിച്ചായിരുന്നു.
ശേഖരിച്ചു. ഉം. ഉം.
അപ്പോൾ ഈ ചെളി ശേഖരിച്ചിട്ട് ഇത് രണ്ടും പരിശോധിച്ചപ്പോൾ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം, കുളിക്കടവിലുള്ള ചെളി എന്ന് പറയുമ്പോൾ ഇതിനകത്ത് പല പല പിന്നെ മെറ്റീരിയൽസ് വരും, അതുകൊണ്ട് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും.
ഉം. അതെ.
ആ ഈ കുളിക്കടവിലെ ചെളി എന്ന് പറയുമ്പോൾ ഈ ഇതുണ്ടല്ലോ, ഏതാ സോപ്പിൻ്റെ പത, തുണി അലക്കുന്ന സാ ഇതൊക്കെ വന്ന് കയറുന്നത് കൊണ്ട് പെട്ടെന്ന് കൾച്ചർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് കണ്ടുപിടിക്കാൻ പറ്റും.
ഉം. ഉം. അതെ അതെ. ആ. ഉം. ഉം. കണ്ടുപിടിക്കാൻ പറ്റും.
ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ആ ചെളിയല്ല ഈ കുഞ്ഞിൻ്റെ, ഈ ആ ആ ചെളിയാണ് ഈ കുഞ്ഞിൻ്റെ ഇതിലുള്ളത്.
ഉം.
അതായത് ഈ കുഞ്ഞിനെ വീണിരിക്കുന്നത് ബണ്ട് കടന്നപ്പോഴല്ല, ബണ്ട് കടക്കുമ്പോഴാണ് വീണതെങ്കിൽ പിന്നെ ഈ ഇപ്പുറത്ത് കുളിക്കടവിലെ ചെളി എങ്ങനെയാണ് വരുന്നത്, അതിൻ്റെ ശരീരത്തിൽ എങ്ങനെയാണ് വരുന്നത്?
ഉം. ഉം.
ഇതിനെ ആരോ എടുത്ത് ഈ വെള്ളത്തിലിട്ടു. പിന്നെ അറിയാലോ ഇത്തിക്കരയാറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതിനെ അടുത്ത് നിന്ന് കണ്ട ആരും
അതെ അതെ. ഇത്തിക്കരയാറ് വലിയ തിരിച്ചു വന്നിട്ടില്ല.
തിരിച്ചു വന്നിട്ടില്ല. ആ അങ്ങനെയാണ് അതിൻ്റെ ചരിത്രം. ഞാൻ പണ്ട്
വലിയ കയങ്ങളും ഒക്കെയുള്ള മണൽ വാരി കയം വലിയ
മണൽ വാരി ഇരുപതടിയിൽ കൂടുതൽ, ഇരുപത് അടിക്കേക്കാൾ കൂടുതൽ ആ താഴ്ച പല സ്ഥലങ്ങളിൽ ഇതിനുണ്ട്.
ഉണ്ടുണ്ട്.
ഇത്തിരിക്കര ഇത്തിക്കര ആറിന് അതിൻ്റെ ഒരു പ്രത്യേകത അതാണ്.
ചില ഭാഗങ്ങളിലൊക്കെ നമ്മൾ ഇങ്ങനെ നോക്കുമ്പോൾ വല്ലാത്ത സൗന്ദര്യം ഒക്കെ കാണും. പക്ഷെ ആ
ഇത് ഇത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വിളിക്കും.
ഉം. അതെ അതെ അതെ.
ആ ഇത് സൗന്ദര്യം കാട്ടി ഇത്തിക്കര ആറ് നമ്മളെ ഇങ്ങനെ മാടി വിളിക്കും.
ഉം.
അത് കണ്ടിട്ട് ചെന്ന് ഇറങ്ങി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ അടുത്ത് കണ്ടവരാരും നിന്നെ തിരിച്ച് വന്നിട്ടില്ലെന്നാണ്.
വീണ് പോയിട്ടുള്ള ആരും അങ്ങനെ അധികം ആളുകൾ
പണ്ട് ഞാൻ ജോണേട്ടൻ്റെ അടുത്ത് ഒരു കഥ പറഞ്ഞായിരുന്നു.
വന്നിട്ടില്ല വന്നിട്ടില്ല. ഉം.
പണ്ട് ഞാൻ ഈ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഈ ഇത്തിക്കരയാറിൻ്റെ ഭാഗത്ത് ഒരു ദിവസം പോയി നിന്നു.
ഉം.
അവിടെ ക്ഷേത്രത്തിൻ്റെ ആ ഒരു ഭാഗത്ത് ഇങ്ങനെ പോയി നിന്ന സമയത്ത് ഒരു ബുള്ളറ്റ് അവിടെ മനോഹരമായിട്ടൊരു ബുള്ളറ്റ് ഓൾട്ടർ ചെയ്തൊരു ബുള്ളറ്റ് ഇരിപ്പുണ്ട്.
ഉം.
അപ്പം ഞാനിതിൽ കണ്ടപ്പോൾ എനിക്കന്ന് ഭയങ്കര ഈ പറയുന്ന പോലെ അന്നേ ക്രൈസാണ് റോയൽ എൻഫീൽഡ് എന്ന് പറയുന്നത്, എനിക്ക് ഭയങ്കര ക്രൈസാണ്.
ആ.
അപ്പോൾ ഞാനെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നിന്ന് സെൽഫിയൊക്കെ എടുത്തത്, നമുക്കത് മേടിക്കാനുള്ള പാങ്ങ് അന്ന് ഇല്ലാത്തത് കൊണ്ട് ചെന്നൊരാഗ്രഹം അതിൻ്റെ അടുത്തൊക്കെ ഇപ്പോൾ ഉണ്ട്,
ഇപ്പൊ റോയൽ എൻഫീൽഡ് ഉണ്ടല്ലോ. ഉണ്ട്. അതും കൂടെ പറയണം.
അതും പറയും, ഇപ്പം സ്വന്തമായിട്ടുണ്ട്.
ആ. ആ.
അപ്പോൾ ഞാൻ ചെന്ന് ഇന്ന് സെൽഫിയൊക്കെ എടുത്ത് ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ കോളേജിൽ പോയി.
ഉം.
കോളേജിൽ പോയി തിരിച്ചു വരുമ്പോഴാണ് അവിടെ ആകപ്പാടെ തെരച്ചിൽ.
ഉം. ആ.
ആ ഇത് വിവാഹ അന്നേ ദിവസം വിവാഹം നടക്കേണ്ട ഒരു വരൻ വരനാണിത് വന്നത്.
ഓ, വരനാണ് ഈ റോയൽ എൻഫീൽഡിൽ വന്നത്. ഓ.
അയാൾ ചെരുപ്പ് ഊരിയിട്ട് ഇത് ചാടിയിരിക്കുക,
ആ, അതിനകത്താണ് നമ്മൾ സെൽഫി എടുത്തത്.
നമ്മൾ സെൽഫി എടുത്തത്.
ഉം.
അതായത് ഞാൻ ഒരുപാട് കാലം ഭയപ്പെട്ടു.
ഉം.
എൻ്റെ അടുത്ത് എൻ്റെ ഒരു അടുത്ത സുഹൃത്ത് എന്നോട് പറഞ്ഞു, ഫിംഗർ പ്രിൻറ്റ്, ഡോഗ് സ്ക്വാഡ്
ഉം, ഉം. ശരിയാ. അതെ.
എന്നൊക്കെ പറഞ്ഞ് ദീർഘകാലം, പിന്നെ അതൊക്കെ മതി, അങ്ങനെ ഒരുപാട് കാലം ആ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ട്.
അല്ല, കേസിലകത്ത് പോകാൻ അതൊക്കെ മതി.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത്തിക്കരയാറിൽ കാല് വെച്ചവരാരും നേരെ ചൊവ്വേ തിരിച്ചു വന്നിട്ടില്ല.
ഉം. ഉം.
നല്ല ആഴത്തിൽ നീന്താൻ അറിയാവുന്ന ഒറിയക്കാർ, ഒറിയ എന്ന് പറയുന്നത് എന്താ, ഒറീസ, ഒറീസക്കാർ കൊട്ടവഞ്ചി തുഴയാൻ വന്നിട്ടുണ്ട്.
ഉം.
അവരെ കൊണ്ട് പോലും പിടിച്ചിരിക്കാൻ പറ്റിയിട്ടില്ല അതിനകത്ത്.
അതെ അതെ.
ആ ഒറീസയിൽ അവിടുത്തെ ഏറ്റവും വലിയ നദികളിൽ നീന്തിയിട്ടുള്ളവർ, എന്തിന് ബ്രഹ്മപുത്രയിൽ നീന്തിയിട്ടുള്ള ആളെ കൊണ്ട് ഇത്തിക്കരയാറിൽ നീന്തി കയറാൻ നേരെ ചൊവ്വേ പറ്റിയിട്ടില്ലെന്നാണ് കഥ.
ഉം. ഉം.
ബ്രഹ്മപുത്രയിൽ നീന്തിയ ആൾ അപ്പുറം ഇപ്പുറം നീന്തിയിട്ടുള്ള ആളെ കൊണ്ട് ഇത് ഇതിനകത്ത് നീന്താൻ പറ്റിയിട്ടില്ലെന്ന്. അപ്പോൾ അങ്ങനെ ഒരു സാധനത്തിനകത്ത് ഈ കുഞ്ഞിനെ എറിഞ്ഞു കഴിഞ്ഞാൽ ഈ കുഞ്ഞ് ഒരിക്കലും തിരിച്ചു വരത്തില്ല എന്നുള്ള ബോധമുള്ള ആരോ ഈ കുഞ്ഞിനെ അതിൽ കൊണ്ടുവന്ന് മുക്കിക്കൊന്നു.
ഉം.
മുക്കിക്കൊന്ന ശേഷം ഈ ബോഡി എടുത്ത് അപ്പുറത്തേക്ക് കൊണ്ടിട്ടു. ഇതാണ് സംഭവിച്ചത് എന്നാണ്.
പക്ഷെ പോലീസ് അതിൽ എത്തുന്നില്ലല്ലോ. അങ്ങനെ അവർ അവർ പറയുന്ന ഇപ്പോഴും കുട്ടി അവിടെ അബദ്ധത്തിൽ വീണതാണ് ഉം, ഉം, എന്നാണ് പ-
അങ്ങനെ അങ്ങനെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇരുപത്തിനാല് മണിക്കൂർ കൂടുതൽ പോലീസ് ഒരു കുട്ടിയെ അന്വേഷിച്ചിട്ട് കിട്ടിയില്ല.
ഉം.
ഇരുപത്തിനാല് മണിക്കൂർ സമയമെടുത്തു പോലീസിനെ കൊണ്ട് അന്വേഷിച്ചിട്ട് കിട്ടിയില്ല. എന്നിട്ടാണ് ഒരു കുഞ്ഞിൻ്റെ മരണകാരണം കണ്ടുപിടിക്കുക എന്ന് പറയുന്നത്. അതിൻ്റെ കാരണം കണ്ടുപിടിക്കുക എന്ന് പറയുന്നത്, ആ കുഞ്ഞവിടെ പോവില്ല, പോകാൻ പറ്റില്ല അതിന്, പോകാൻ അവിടെ പോവാൻ എന്നെ കൊണ്ട് ഞാൻ ഇട്ടിരിക്കുന്ന ബൂട്ട് കൊണ്ട് ചവിട്ടിയിട്ട് ചവിട്ടാൻ പറ്റാത്ത സ്ഥലമാണ് അത്.
അതെ അതെ, പോകാൻ പറ്റില്ല. ഒറ്റ ഉം. ഉം.
എൻ്റെ കാലി ബൂട്ടായിട്ട് കിടക്കുന്ന ബൂട്ട് കൊണ്ട് ചവിട്ടാൻ ചവിട്ടിയ പറ്റാത്ത സ്ഥലം. അതെങ്ങനെയാണ് ഒരു പിഞ്ചു കുഞ്ഞ് ഓടിപ്പോകുന്ന അവിടേക്ക്?
അത് കുഞ്ഞിന് ചെരുപ്പും ഇല്ലായിരുന്നു.
ചെരുപ്പില്ലായിരുന്നു അതിന്. അതല്ല, അതിൻ്റെ ചെരുപ്പില്ലായി ഇരിക്കെ ചെരുപ്പ് കിടക്കുന്നത് വീടിനുള്ളിലാണ്.
ഉം.
വീടിനുള്ളിലെ വലതുഭാഗത്തെ മുറിയിലാണ് ഇതിൻ്റെ ചെരുപ്പ് കിടക്കുന്നത്. ചെരുപ്പില്ലാതെ ആ കുഞ്ഞ് അവിടേക്ക് പോയി. ശരി, കുഞ്ഞിൻ്റെ കാലിൽ ഒരു മുറിവില്ല.
ഉം.
അവിടെ ചെരുപ്പോ എന്തിന് ചെരുപ്പിട്ട് നടന്നാൽ പോലും കാല് മുറി.
ഉം.
അവിടെ മുള്ള് നിറഞ്ഞ സ്ഥലമാണ്. മുള്ളില്ലേ, തറയിലിങ്ങനെ തൊട്ടാവാടി പോലുള്ള സാധനം പടർന്നു കിടക്കുന്ന ഒരു ഏരിയയാണത്.
ആ ആ ആ തൊട്ടാവാടി. ഉം. ഉം. ഉം.
പിന്നെ ഒരു മുൾച്ചെടികൾ നിറഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലത്ത് ആ കുഞ്ഞ് എങ്ങനെ അവിടെ ഈ ചെരുപ്പില്ലാതെ കാലിൽ മുറിവില്ലാതെ എത്തി?
ഉം. ഉം.
അതൊരു വലിയ സംശയമല്ലേ എനിക്ക്.
ഉം. ഉം.
ഞാൻ അന്നേ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, അന്ന് ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ എന്നോട് പറഞ്ഞത് മിസ്റ്റീരിയസ്
ഉം.
എന്നാണ്. അതായത് പോലീസിന് അങ്ങേയറ്റത്തെ സംശയം ഇക്കാര്യത്തിൽ ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ അങ്ങനെ ആ സംശയം ഇല്ലാണ്ടായത്. ആ വീട്ടിൽ സ്ഥിരമായി വരുന്ന നാല് പേരെ, രണ്ട് പേരെ ചോദ്യം ചെയ്തു.
ഉം.
സമീപവാസികളായ രണ്ടുപേരെയും ചോദ്യം ചെയ്തിരുന്നു. ഈ സമീപവാസികളായിട്ടുള്ള രണ്ട് പേര് ഈ കുഞ്ഞിനെ സ്ഥിരമായിട്ട് വന്ന് ഈ കുഞ്ഞുമായിട്ട് മൊബൈലിൽ ഗെയിം കളിക്കാൻ ഉണ്ടായിരുന്നു. ഇവരെയൊക്കെ ചോദ്യം ചെയ്ത കേസാണിത്. പക്ഷേ ഇത്രയും സീരിയസ് ആയിട്ടുള്ളൊരു കേസ് ഇത് ഒരു മറുപടി ഇല്ലാതെ എങ്ങനെ പോകുന്നു എന്നുള്ളതാണ്. അത് ഇതൊക്കെ ചെയ്ത, അതായത് ഈ സ്ഥലത്തെത്തിയ പലർക്കും സംശയം തോന്നിയ ഒന്നാണ്. പോലീസിലെ പലർക്കും ഈ കേസ് മിസ്റ്റീരിയസ് ആണ്. ആദ്യഘട്ടത്തിൽ അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് തന്നെ അതായിരുന്നു, മിസ്റ്റീരിയസ് ആണെന്നാണ് പറഞ്ഞത്. അതീവ ദുരൂഹമായിട്ടുള്ള സംഭവം എന്നാണ് പറഞ്ഞത്. അവർക്ക് പ്രധാനമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഓരോ തവണയും ഈ അന്വേഷണ സംഘത്തെ, അതായത് ഒരു നിഗമനത്തിലെത്തുമ്പോൾ, ഒരു ഉദ്യോഗസ്ഥന് ഒരു നിഗമനത്തിലെത്തി അയാൾക്കത് ഫൈൻഡിങ്സിൽ നിൽക്കുന്നു. ഫൈൻഡിങ്സിന് ശേഷം തെളിവ് കണ്ടുപിടിക്കാൻ നിൽക്കുമ്പോൾ അദ്ദേഹത്തെ മാറ്റി എന്തിരിക്കും?
അതാണ് സംഭവിക്കുന്നത്.
അതാണ് സംഭവിക്കുന്നത്. ഓരോ ഘട്ടത്തിലും ഇങ്ങനെ അന്വേഷണ സംഘം, ഒരു അന്വേഷണ സംഘം വരും, അത് പിന്നെ മാറും, പിന്നെ അടുത്ത ആൾ വരും, അടുത്ത ആൾ വരുമ്പോൾ എന്താണ്, വീണ്ടും ആദ്യത്തതിൽ നിന്ന് തുടങ്ങണം.
തുടങ്ങണം
അദ്ദേഹം ഒരു ഇതിലെത്തുമ്പോഴത്തേക്ക് അദ്ദേഹത്തെയും മാറ്റും. ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോയി. അതാണ് ആ കുട്ടിയുടെ കേസ്. എനിക്കൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഇരുപത്തൊന്നിന് ശേഷം ഒരു മീഡിയയും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എല്ലാ എല്ലാവരും എല്ലാവരും മറന്ന മട്ടാണ്.
ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ കുഞ്ഞിൻ്റെ ആദ്യത്തെ പിന്നെ മരണപ്പെട്ട ആദ്യത്തെ വർഷം, ആ ദിവസം ഒരു വാർത്തയല്ലാതെ പിന്നീട് ആരും ഇതിനെക്കുറിച്ച് മിണ്ടിയിട്ടില്ല. മെയിൻ സ്ട്രീമിലാരും ഇതിനെപ്പറ്റി ഒരു വാർത്തയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
മിണ്ടിയിട്ടില്ല.
ഈ വരുന്ന ഫെബ്രുവരിയിൽ ആ കുഞ്ഞിൻ്റെ അഞ്ചാമത്തെ നാലാമത്തെ അഞ്ചാമത്തെ വാർഷികമാണ്. നമുക്ക് ആ ദിവസം ഇതിൻ്റെ കറണ്ട് സിറ്റുവേഷൻ, ഈ കേസിൻ്റെ കറണ്ട് സ്റ്റാറ്റസ് എന്താണ് എന്നുള്ളത് നോക്കിയിട്ട് പറയാം.
അന്ന് പറയാം.
ഇപ്പം പഴയ ഉദ്യോഗസ്ഥരെല്ലാം മാറിപ്പോയി. എനിക്കൊന്ന് ജോർജ് കോശിയൊക്കെ അദ്ദേഹമൊക്കെ മാറിപ്പോയി. വിപിൻ സാറ് എറണാകുളത്ത് ഫോർട്ട് കൊച്ചിയിൽ, ഞാൻ ഏറ്റവും അവസാനം അദ്ദേഹത്തെ വിളിക്കുമ്പോൾ അദ്ദേഹം ഫോർട്ട് കൊച്ചിയിൽ മറ്റോ ആണ്, ഫോർട്ട് കൊച്ചിയിൽ വിജിലൻസിലോ മറ്റോ ആണ് അദ്ദേഹം. അദ്ദേഹമൊക്കെ മാറിപ്പോയി. അപ്പോൾ ഈ ടീമിനെ മാറ്റാതിരിക്കുക, എങ്കിൽ മാത്രമേ സമയം കൊടുക്കുക.
അതെ,
ഉദ്യോഗസ്ഥർക്ക് ആവശ്യമില്ലാത്ത പ്രഷർ കൊടുത്ത് വീണ്ടും വീണ്ടും ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ മാറ്റിക്കഴിഞ്ഞാൽ അത് പിന്നെ ഒരിക്കലും ഒന്നും കണ്ടെത്താൻ പോകുന്നില്ല.
പോകുന്നില്ല.
ശരി.